ലക്ഷ്മി പദ്മ ജി, ഒരൊറ്റ ചോദ്യം. ലക്ഷ്മി പദ്മ ജിയുടെ ഇന്നലത്തെ പോസ്റ്റ് ഭയങ്കര വൈറലായി. കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന തെളിവുകളടക്കം രാഹുലിനെതിരെയുള്ള വാട്സപ്പ് സ്ക്രീൻഷോട്ടുകളും ചാറ്റുകളും അടക്കം വളരെ 21ഓളം കോണ്ടന്റ് ഇട്ടിട്ടുണ്ട്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങോട്ട് കാശ് കൊടുക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന് ആ സ്ത്രീ അങ്ങോട്ട് അയച്ചു കൊടുത്ത കാശ്, രാഹുൽ മാങ്കൂട്ടത്തിന് മേടിച്ചു കൊടുത്ത സാധനങ്ങൾ എന്ന് പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഹാഷ്മിയോട് കുറെ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഒരൊറ്റ ചോദ്യം ലക്ഷ്മി പത്മാജിയോട് ചോദിച്ചോട്ടെ. എനിക്കിഷ്ടവും ബഹുമാനവും ഉള്ള വളരെ എന്താ പറയുക കോണ്ടന്റ് റിച്ച് ആയ സ്റ്റൈലിഷ് ആയ ഒരു ന്യൂസ് ആങ്കറാണ് അവർ. പരാതിക്കാരിയോട് സ്ലാഷ് ഇര സ്ലാഷ് അതിജീവിതയോടൊപ്പമാണ് ഞാൻ, രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗമാണ് ശരി എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തോന്നാതിരിക്കാനുള്ള റൈറ്റ് ലക്ഷ്മി പത്മാജിക്കുണ്ട്. പക്ഷെ ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ, ഈ പീഡിപ്പിച്ചവന് അങ്ങോട്ടാരാ കാശ് കൊടുക്കുന്നത്? നമുക്കൊന്ന് നോക്കാം. ആദ്യം ലക്ഷ്മി പത്മാജിയുടെ പോസ്റ്റ് നോക്കാം. അതിനെ ബഹുമാനത്തോടെ വിമർശിക്കാം. ദൈവത്തെ ഓർത്ത് താഴെ വന്ന് ഈ അവരെ അബ്യൂസ് ചെയ്യുന്ന രീതിയിൽ പറയരുതേ. സി, അങ്ങനെ നമ്മൾ ഒരു സ്ത്രീയോടും പറയണ്ട. നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണേ നമ്മുടെ വാദങ്ങൾ ഉന്നയിക്കാം. ലക്ഷ്മി പത്മാജിയുടെ പോസ്റ്റാണ്, വളരെ വൈറലായിട്ടുണ്ട്. 13,000-ത്തോളം ആൾക്കാർ ലൈക്ക് ചെയ്തു, 2500 ഷെയറും കാര്യങ്ങളും ചെയ്തു. അതിൽ പല തെളിവുകളും ഇട്ടിട്ടുണ്ട്. അതായത് ലക്ഷ്മി പത്മാജിയുടെ, ഞാനത് മാത്രം ഒന്ന് ഹൈലൈറ്റ് ചെയ്യട്ടെ. ലക്ഷ്മി പത്മാജിയുടെ ഫേസ്ബുക്കിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ 2500 രൂപ അങ്ങോട്ട് അയച്ചു കൊടുത്തു, 7500 രൂപ അയച്ചു കൊടുത്തു. അത് തന്നെ കുറച്ച് എഡിറ്റിംഗ് ഉണ്ട്, കാര്യം ആരാ അയച്ചു കൊടുത്തതെന്നൊന്നുമില്ല, അവരുടെ സാധനം മാത്രമേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിന് സൺസ്ക്രീൻ മേടിച്ചു കൊടുത്തു, എത്ര രൂപയായി? പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് payment method goat milk shampoo, Rahul മാങ്കൂട്ടത്തിന് shampoo മേടിച്ചു കൊടുത്തു, 1100 രൂപ. രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഡിസംബർ 3 വരെ, ഈ ഡിസംബർ 3 ആയിരിക്കും, അല്ല 2023 ഡിസംബർ 3 വരെയുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. പിന്നെ സൺസ്ക്രീൻ മേടിച്ചു കൊടുത്തു, ഗോട്ട് മിൽക്ക്, പിന്നെ വീണ്ടും സൺസ്ക്രീൻ മേടിച്ചു കൊടുത്തു, ഹണി ഫിക്സ് ഫേസ് വാഷ് മേടിച്ചു കൊടുത്തു. ഈ സാധനങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ മേടിച്ചു കൊടുത്തു. ഈ സാധനങ്ങളൊക്കെയാണ് പറയുന്നത്. ഇതൊന്നും ഹാഷ്മി ചോദിക്കാത്ത എന്താ അടക്കമുള്ള പല ചോദ്യങ്ങളും ലക്ഷ്മി പത്മാജി ചോദിച്ചിട്ടുണ്ട്. ലക്ഷ്മി പത്മാജിയുടെ ചോദ്യങ്ങളിലേക്ക് കൂടെ പെട്ടെന്ന് ഒന്ന് പോവാം. മൂന്നാമത്തെ പരാതിക്കാരിയിൽ നിന്ന് സാമ്പത്തികവും സമ്മാനങ്ങളും സ്വീകരിച്ചില്ല എങ്കിൽ അവർ നടത്തിയിരുന്ന ബാങ്ക് ട്രാൻസ്ഫറുകളും ഓൺലൈൻ പർച്ചേസുകളും കൊറിയർ ഡീറ്റെയിലുകളും എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലേക്കാകുന്നത്? കോടതി സമക്ഷമുള്ള തെളിവുകളാണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. വലിയ ബഹുമാനമുണ്ട്, ഞാൻ അത് തന്നെ ചോദ്യമായിട്ടൊന്ന് തിരിച്ചു ചോദിച്ചോട്ടെ മാഡം. ആദ്യം കണ്ടപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കയറി പീഡിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളാണല്ലോ അവരുടെ മൊഴിയായിട്ടും വാദമായിട്ടും പുറത്തു വന്നിരിക്കുന്നത്. ആദ്യം കാഴ്ചയിൽ തന്നെ തന്നെ പീഡിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് ഗോട്ട് മിൽക്കും സൺസ്ക്രീനും ഷാമ്പുവും എന്തിനാണ് ഇവർ മേടിച്ചു കൊടുക്കുന്നത്? അത് പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? റേപ്പ് ചെയ്യുന്ന, പീഡിപ്പിക്കുന്ന, ബലാത്സംഗം ചെയ്യുന്ന ആർക്കെങ്കിലും ഷാമ്പുവും കാര്യങ്ങളും ഒക്കെ മേടിച്ചു കൊടുക്കൂ? ഒന്ന് ആലോചിച്ച് നോക്കുക. രണ്ട്, അതിജീവിതകൾക്കെതിരെ, അതിജീവിതയല്ല പരാതിക്കാർ, അതിജീവിതക്കെതിരെ ദുർബല വാദമുഖങ്ങൾ ഉയർത്താൻ ഒരു മടിയും കാണിക്കാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് ഗർഭചിത്രമടക്കമുള്ള ഗുരുതര പരാതികളെ കുറിച്ച് മിണ്ടാത്തത്? തീർച്ചയായും കോടതിയുടെ പരിഗണനയിലാണ് രാഹുൽ. അതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ വരും. പക്ഷെ എങ്ങനെയാ ഈ ദുർബല വാദഗതിയാകുന്നത്? യഥാർത്ഥത്തിൽ ലക്ഷ്മി പത്മാജി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദുർബല വാദഗതി ആരുടെയാണ്? ആദ്യ കാഴ്ചയിൽ തന്നെ പീഡനാരോപണം, പീഡനം നടന്നു എന്ന് പറയുന്ന ആ പെൺകുട്ടി പിന്നീട് ഇത്രയും കാര്യങ്ങൾ മേടിച്ചു കൊടുക്കുകയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ പിന്നെ എങ്ങനെയാണ് മാഡം അത് പീഡനമാകുന്നത്? എങ്ങനെയാണത് എന്താ പറയുക റേപ്പ് ആവുന്നത്? എനിക്കത് മനസ്സിലാകുന്നില്ല. ഞാൻ വളരെ ജെന്യൂൻ ആയിട്ടാണ് പറയുന്നത്. ഒരു സാധാരണ പുരുഷന്റെയോ മനുഷ്യന്റെയോ ലോജിക്കായിട്ട് എടുത്താൽ മതി. ഇത്രയൊക്കെ ആക്റ്റീവ് റിലേഷനും പരസ്പര ധാരണയും താല്പര്യങ്ങളും ഒക്കെ ഉണ്ടായതിനു ശേഷം ഒരു എന്താ പറയണ ഒരു സുപ്രഭാതത്തിൽ വന്ന് ഇതെല്ലാം പീഡനമായിരുന്നു എന്ന് പറയുന്നതിന് എന്തെങ്കിലും ലോജിക്കുണ്ടോ? പാലക്കാട് കാരി അല്ലാത്ത മൂന്നാം പരാതിക്കാരിയെ എന്തിന് രാഹുൽ ഫ്ളാറ്റ് വാങ്ങലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബിൽടെക് ഗ്രൂപ്പുമായി സംസാരിക്കാൻ ചുമതലപ്പെടുത്തണം? ഇവർ ഒരുമിച്ച് ഫ്ളാറ്റ് വാങ്ങിക്കാൻ തുടങ്ങിയ കാര്യങ്ങളുണ്ടെങ്കിൽ നേരത്തെ ചോദിച്ച ചോദ്യവും പ്രസക്തമല്ലേ? പീഡിപ്പിച്ച, അടിച്ച, മുഖത്തു തുപ്പിയ, പിന്നെ ഉപദ്രവിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് ഷാമ്പുവും ഫ്ളാറ്റും ഒക്കെ മേടിച്ചു കൊടുക്കാനും മറ്റു പേര് കൂടെ നിൽക്കൂ. ഇനി രാഷ്ട്രീയ നേതാവിന്റെ ധാർമ്മികമായ ചോദ്യം. പരാതിപ്പെട്ട 3 പേരുമായി ഉഭയകക്ഷി സമ്മതം. 3 പേരെന്നില്ല, രണ്ടാമത്തെ പരാതിയിൽ സംശയമുണ്ടെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഫാക്ച്വൽ ആയിരിക്കണം. ആദ്യത്തെ പരാതിയിൽ പീഡന ആരോപണം നിലനിൽക്കില്ലെന്നും മൂന്നാമത്തെ പരാതിയിൽ ജാമ്യവും രണ്ടാമത്തെ പരാതിയിൽ സംശയമുണ്ടെന്നാണ് പറയുന്നത്. ഒരേ സമയം രാഷ്ട്രീയ നേതാവിന് ഇതെങ്ങനെ സാധ്യമാകുന്നു എന്ന ധാർമ്മികമായ ചോദ്യം ഹാഷ്മിക്ക് ചോദിക്കായിരുന്നു. അങ്ങനെ ഒരു സ്ത്രീയോട് തിരിച്ച് ഹാഷ്മി ചോദിച്ചാൽ നിങ്ങൾ മോറൽ പോലീസ് ചെയ്യേണ്ട, സദാചാര ആങ്ങളെ ആകണ്ട, സദാചാര പോലീസ് ആകണ്ടെന്നല്ലേ സ്ത്രീപക്ഷവാദികൾ പറയുന്നത്. അപ്പം സ്ത്രീയോട് ചോദിച്ചാൽ, അതായത് വിവാഹം കഴിച്ച സ്ത്രീയോട് ഇത് ചോദിച്ചാൽ അത് സദാചാരത്തിന്റെ പ്രശ്നവും വിവാഹം കഴിക്കാത്ത രാഹുലിനോട് ചോദിക്കാത്തത് ഹാഷ്മിയുടെ ധൈര്യക്കുറവുമാകുമോ? അതായത് രാഹുൽ അവിവാഹിതനാണ്. അങ്ങനെ അവിവാഹിതനായ ഒരാൾ അങ്ങനെ ബന്ധപ്പെടുന്നതിൽ വേറെ നിയമധാർമ്മിക പ്രശ്നങ്ങളുണ്ടോ എന്ന് കോടതി ചോദിക്കുകയുണ്ടായി. അതിനോട് യോജിക്കുന്നവരുണ്ടാകാം, വിയോജിക്കുന്നവരുണ്ടാകാം. പക്ഷേ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ അങ്ങനെ രാഹുലിനോട് ബന്ധപ്പെടുന്നതിനെ കുറിച്ച് ആരെങ്കിലും ചോദ്യം ഉന്നയിച്ചാൽ, ഞാൻ ഉന്നയിക്കുന്നില്ല, ഉന്നയിച്ചാൽ നീയൊന്നും സദാചാര പോലീസ് കളിക്കണ്ട, മോറൽ പോലീസ് ആകണ്ട, സദാചാര ഗുണ്ടായിസം ചെയ്യണ്ട എന്നല്ലേ സ്ത്രീപക്ഷവാദികൾ പറയുന്നത്? ഇപ്പൊ എന്തേ ഈ ചോദ്യം തിരിച്ചു ചോദിക്കുന്നു? ഇനിയും അത്യന്തം നിഷ്ഠൂരമായ ലൈംഗിക അതിക്രമങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ. മാഡം, ഈ ലൈംഗിക അതിക്രമം ചെയ്തതിന് ശേഷം ആരെങ്കിലും ഷാമ്പു മേടിച്ചു കൊടുക്കൂ? മാഡം ഒന്ന് ആലോചിച്ച് നോക്കുക. പരാതിയുമായി വരുന്നവരും അല്ലാത്തവരും ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. സൈബർ ആക്രമങ്ങളെ അല്ലാതെയും നേരിട്ട് അറിയാവുന്ന ഹാഷ്മി മാഡം ഓർത്തു നോക്കേണ്ട കാര്യമേ, ഈ സ്ത്രീകളുടെ പേര് പോലും വെളിയിൽ വരുന്നില്ല. എല്ലാ ദിവസവും താങ്കൾ അടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിച്ച് ചീന്തുകയാണ്. എല്ലാ ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിലിനെ യാതൊരു അടിസ്ഥാനവും ഇല്ലാതെ റേപ്പിസ്റ്റ് എന്ന് വിളിക്കുകയാണ്. രാഹുല് ഈ വ്യാജ പരാതികളിലടക്കം പല പരാതികളിലും പെട്ട് ഗവൺമെന്റിന്റെ ഇരയായി 18 ദിവസം ജയിലിൽ കിടന്നതാണ്. ഈ പെൺകുട്ടികളുടെ പേരാരും പറയുന്നില്ല, പറയുകയും ചെയ്യരുത്. ആ പെൺകുട്ടികളോട് വിമർശനം പോലും ഉന്നയിച്ചാൽ, പേരും ഫോട്ടോ ഇല്ലാതെ വിമർശനം ഉന്നയിച്ചാൽ പോലും അത് സൈബർ ആക്രമണമാണ്. അപ്പൊ എല്ലാ ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിൽ നേരെ സൈബർ ആക്രമണം നടക്കുന്ന ലക്ഷ്മി മാഡം കാണുന്നില്ലേ?
പിടിച്ച് ഹാഷ്മി അവരുടെ ചങ്ക് തകരുമെന്ന് നന്ന് എന്ത് ചങ്കാണ് തകരുന്നത് മാഡം? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചങ്ക് തകർന്നത് മാഡം കണ്ടില്ലേ? രാഹുലിന്റെ അമ്മയുടെ ചങ്ക് തകർന്ന് കണ്ടില്ലേ? രാഹുലിന്റെ സഹോദരിയുടെ ചങ്ക് തകർന്ന് കണ്ടില്ലേ? അവരുടെ കുടുംബത്തിനില്ലാത്ത എന്ത് ചങ്ക് തകർച്ചയാണ് പേരില്ലാതെ രൂപമില്ലാതെ മുഖമില്ലാതെ നിൽക്കുന്ന ഈ പരാതിക്കാർക്കുള്ളത്? എന്തെങ്കിലും ഒരു ഫെയർ പ്ലേയിങ് സ്പേസ് വേണ്ടേ മാഡം? രണ്ട്, തകരും ഇങ്ങനെ ഒരു വേട്ടക്കാരൻ ആര് ജഡ്ജ് ചെയ്തു? കോടതി വേട്ടക്കാരൻ എന്ന് വിളിച്ചോ? ലക്ഷ്മി പത്മ മാം ചിന്തിക്കേണ്ട കാര്യമാണ്. കോടതി വേട്ടക്കാരൻ എന്ന് വിളിച്ചോ? കോടതി ഈ ആരോപണം നിലനിൽക്കില്ലെന്നല്ലേ പറഞ്ഞത്? നിലനിൽക്കില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് വേട്ടക്കാരനും മറ്റു പരാതിക്കാരെങ്ങനെയാണ് അതിജീവിതമാരും ആകുക? എന്തെങ്കിലും ഒരു ഫെയർനെസ് നമുക്ക് ഈ വിഷയത്തിൽ കാണിക്കണ്ടേ? മിനിമം ഹോംവർക്ക് ഹാഷ്മി യഥാർത്ഥത്തിൽ ചെയ്തിട്ടുണ്ട്. ഹാഷ്മി മിനിമം ഹോംവർക്ക് ചെയ്തുകൊണ്ടാണ് ഹാഷ്മി ആ രീതിയിലൊരു കാര്യം എടുക്കുന്നത്. ഈ ധാർമ്മിക പ്രസംഗങ്ങളിൽ സദാചാര പ്രസംഗങ്ങൾ എന്ന് പറയാത്തത് ഭാഗ്യം. അപ്പൊ ലക്ഷ്മി പത്മ മാഡത്തോട് എനിക്ക് പറയാനുള്ളത്, ഈ ലൈംഗിക അതിക്രമങ്ങളെല്ലാം കാണിക്കുന്ന ഒരു വ്യക്തിക്ക്, മാഡത്തിന്റെ ഇതെടുത്ത് പറയുകയാണ്, മാഡത്തിന്റെ അല്ലെങ്കിൽ ആ സ്ക്രീൻ എടുത്ത് പറയുകയാണ്, ലക്ഷ്മി പത്മാജിയുടെ ഈ കാര്യങ്ങളെല്ലാം ഈ ലൈംഗിക അതിക്രമം നടക്കുന്നവന് ഷാമ്പുവും ഫേസ് വാഷും സ്ക്രീനും മുഖത്ത് തേക്കാനും ഒക്കെയുള്ള സാധനങ്ങൾ ശരിക്കും യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിയാണ് ഈ സാധനങ്ങളെല്ലാം കോടതി കൊടുത്തെങ്കിൽ കേസ് താഴെ വീഴാൻ ഇത് മാത്രം പോരെ? ഉഭയകക്ഷി സമ്മതപ്രകാരമാണെന്ന് തെളിയിക്കാൻ ഇതിനപ്പുറം എന്തെങ്കിലും ഒരു പോസിബിലിറ്റി വേണോ? അപ്പോ ഇത് ഇത്തരം കാര്യങ്ങളും കൂടെ ചിന്തിക്കണം. ആണിനെ ഏകപക്ഷീയമായി വേട്ടയാടരുത് എന്ന് മാത്രം നിങ്ങളോടൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ ബഹുമാനത്തോടെയും ലക്ഷ്മി പത്മാജിയുടെ നിലപാടിനെ വിമർശിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തിയെ എനിക്ക് ബഹുമാനമാണ്, ആദരവാണ്. ഞാൻ ഒരു മാസം മുമ്പ് കൂടി ഒരു വളരെ പ്രമുഖനായ വ്യക്തിയുടെ മകളുടെ കല്യാണത്തിന് കണ്ടിരുന്നു. മാഡത്തോട് ആദരവാണ്, മാഡത്തിന്റെ നിലപാടിനോടാണ് ബഹുമാന പുരസ്സരമുള്ള വിമർശനം.